മുതിർന്ന സിപിഎം നേതാവ് എംഎം ലോറൻസിന്റെ നിര്യാണം അതീവ വ്യസനത്തോടെയാണ് കേട്ടത്. കേരളത്തിന്റെ പൊതുജീവിതത്തിൽ നിറഞ്ഞു നിന്നിരുന്ന എംഎം ലോറൻസ് ഒരു സമയത്ത് വളരെ സജീവമായിരുന്നു, വളരെ ഉത്സാഹപൂർവ്വം പ്രവർത്തിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനും നേതാവും ഒക്കെയായിരുന്നു. എൽ ഡി എഫിന്റെ കൺവീനർ എന്നുള്ള നിലയിൽ ഞാൻ എതിർവശത്ത് മറ്റ് യു ഡി എഫിന്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ നിരന്തരം ബന്ധപ്പെടുകയും കാണുകയും പല കാര്യങ്ങളും സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഏത് കാര്യങ്ങളിലും ഒരു ഇടതുപക്ഷ നയം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരാളായിരുന്നു ശ്രീ എംഎം ലോറൻസ്. ആ നിലയിൽ വിലയിരുത്തിയേ ഏത് കാര്യങ്ങളും പറയുകയുള്ളൂ, പറയുമായിരുന്നു ഉള്ളൂ. അദ്ദേഹത്തിന് വ്യക്തിപരമായ പല പ്രശ്നങ്ങളും പിൽക്കാലങ്ങളിലൊക്കെ വന്നപ്പോൾ ബന്ധപ്പെട്ട് അത് സംബന്ധിച്ച് സംസാരിക്കുന്ന ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ എന്നെ കണ്ടിരുന്നു എന്നുള്ളത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. കാര്യങ്ങൾ എന്ത് വന്നാലും ഫോണെടുത്ത് വിളിക്കാനും അതുപോലെ തന്നെ പറയാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളെ പോലെയാണ് കാലം ഇത്രയും ഞങ്ങൾ പെരുമാറിയിട്ട് ഉള്ളത്. വളരെ സീനിയറായ ഈ നേതാവിനെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് എതിർചേരിയിലുള്ള എല്ലാവരും കണ്ടിരുന്നത്, ഞങ്ങളൊക്കെ കണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ നിര്യാണം അദ്ദേഹത്തിന്റെ പാർട്ടിക്കും പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ കേരളത്തിന്റെ പൊതു ജീവിതത്തിൽ പൊതുസമൂഹത്തിന് മൊത്തമായും നഷ്ടമുണ്ടാക്കുന്ന ഒന്നാണ്. അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളോടും ഞാൻ എന്റെ ദുഃഖം രേഖപ്പെടുത്തുകയാണ്.